പട്ടാപ്പകൽ പച്ചയേലക്ക മോഷ്ടിച്ച രണ്ടുപേർ വണ്ടൻമേട് പോലീസിന്റെ പിടിയിലായി. പുളിയൻമല കഞ്ഞിപ്പാറ പ്രിയ ഭവനിൽ പ്രവീൺ അയ്യപ്പൻ, പാറക്കൽ വീട്ടിൽ വിഷ്ണു കൃഷ്ണൻ എന്നിവരെയാണ് വണ്ടൻമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പുളിയൻമല ഗണപതി പാലം ഭാഗത്ത് അഡ്വക്കേറ്റ് അരുൺ വർഗീസിന്റെ വീട്ടിൽ നിന്നും പട്ടാപ്പകൽ സ്റ്റോറിൽ ഉണക്കാൻ കൊണ്ടുപോകാനായി സൂക്ഷിച്ചിരുന്ന 2 ചാക്ക് പച്ച ഏലക്കയാണ് സ്കൂട്ടറിലെത്തി മോഷ്ടിച്ചത്. കട്ടപ്പനയിലുള്ള മലഞ്ചരക്ക് കടയിൽ വിൽപ്പന നടത്തിയതായും പോലീസ് കണ്ടെത്തി. പ്രവീണിനെ തമിഴ്നാട് തേനിയിൽ നിന്നും വിഷ്ണുവിനെ കഞ്ഞിപ്പാറയിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. സമാനമായ കേസിൽ ഇവർക്കെതിരെ കമ്പമെട്ട് പോലീസ് സ്റ്റേഷനിലും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കട്ടപ്പന ഡിവൈഎസ്പി നിഷാദ് മോന്റെ നിർദ്ദേശപ്രകാരം Vandanmedu police station SHO Shinekumar A, SI Binoy Abraham, Prakash G, Vinod Kumar KN, ASIമാരായ Shijo KT, Jose Sebastian, James George, SCPOമാരായ Jayan N, Jayamon Mathew, Saleem Muhammad, Prashanth K Mathew, CPOമാരായ Stenin R, Binu K John എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ ദേവികുളം കോടതിയിൽ ഹാജരാക്കി പീരുമേട് സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. IDUKKIVISION NEWS, Kattappana.